ഇനി അണിഞ്ഞൊരുങ്ങാം റാണിയെപ്പോലെ. ഇഹ ഡിസൈൻസ്, വൈറ്റില, കൊച്ചി.
ഫോർട്ട് കൊച്ചിയിൽ കൂറ്റൻ വൃക്ഷത്തിന്റെ ശിഖരം റെസ്റ്റോറന്റിന് മുകളിലേക്ക് മറിഞ്ഞു വീണു. ഫോർട്ട് കൊച്ചിയിൽ കൂറ്റൻ വൃക്ഷത്തിന്റെ ശിഖരം റെസ്റ്റോറന്റിന് മുകളിലോട്ട് മുറിഞ്ഞു വീണു. ഫോർട്ട് കൊച്ചി ഡെൽറ്റ സ്കൂളിന് എതിർവശത്തുള്ള ഹെറിറ്റേജ് കൺസർവേഷൻ സൊസൈറ്റി വാടകയ്ക്ക് നൽകിയിട്ടുള്ള കഫേ ക്യൂബ എന്ന സ്ഥാപനത്തിന് മുകളിലോട്ടാണ് കൂറ്റൻ വൃക്ഷത്തിന്റെ ശിഖരം മുറിഞ്ഞു വീണത്. ഫോർട്ട് കൊച്ചി സ്വദേശി അനീഷിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കഫേ ക്യൂബ. ഉച്ചയ്ക്ക് 1:30 മണിയോടെയാണ് അപകടം നടന്നത്. ഇവിടെ കൂറ്റൻ വൃക്ഷങ്ങൾ അപകടാവസ്ഥയിലാണെന്ന് കാണിച്ച് കൗൺസിലർ കത്ത് നൽകിയിരുന്നു. ഇവയുടെ ശിഖരങ്ങൾ മുറിച്ചു നീക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കവെയാണ് വൃക്ഷശിഖരം മുറിഞ്ഞു വീണത്. ഈ വൃക്ഷശിഖരങ്ങളുടെ ഉള്ളുകൾ പൊള്ളയായിരിക്കുന്ന സാഹചര്യമാണ്. റെസ്റ്റോറന്റിന്റെ മുകളിലേക്ക് വീണതോടെ റെസ്റ്റോറന്റ് ടാങ്കും ഓടും ഉൾപ്പെടെ നശിച്ചിട്ടുണ്ട്. റെസ്റ്റോറന്റ് അകത്തും നാശമോശം സംഭവിച്ചിട്ടുണ്ട്. മട്ടാഞ്ചേരി അഗ്നി രക്ഷാസേനയും ഡിവിഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറയും സ്ഥലത്തെത്തി. News bureau, Fort Kochi.